സീരിയലിലൂടെ അറിയപ്പെട്ട നടനാണ് Akin Vijayan. മുൻപ് പല സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന Geetha Govindam എന്ന സീരിയലിലെ കിഷോർ എന്ന കഥാപാത്രത്തിലൂടെയാണ് മലയാളി പ്രേക്ഷകർ അഖിനെ കൂടുതൽ അറിയാൻ തുടങ്ങിയത്. അതിൽ നെഗറ്റീവ് റോളായിരുന്നു താരം അഭിനയിച്ചത്. പിന്നീട് മഴവിൽ മനോരമയിലെ സൂപ്പർ കൺമണി എന്ന സീരിയലിലെ നായകനായാണ് താരത്തിനെ കാണുന്നത്. സീരിയലിൽ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിലും റിയൽ ലൈഫിൽ താരത്തിന്റെ പ്രണയം ബ്രേക്കപ്പിലാണ് എത്തിയത്. തന്റെ പ്രണയവും പിന്നീടുണ്ടായ ബ്രേക്കപ്പിന്റെ കഥയുമെല്ലാം ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് താരം ഇപ്പോൾ. പ്ലസ് ടു കഴിഞ്ഞ സമയത്താണ് ആദ്യമായി അവളെ കാണുന്നത്. ഡിഗ്രിക്ക് ചേർന്നപ്പോൾ സൗഹൃദത്തിലായി. പിന്നീട് അത് വളർന്ന് പ്രണയത്തിലേക്കും. ഇൻസ്റ്റയിലൂടെയാണ് റിലേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. പ്രണയം തുടങ്ങിയതിനു ശേഷം ഇരുപത്തിയൊന്നാം വയസ്സിലാണ് ആദ്യ ബ്രേക്കപ്പ് ഞങ്ങൾക്കിടയിൽ സംഭവിക്കുന്നത്. എന്റെ കുഴപ്പം കൊണ്ട് തന്നെയായിരുന്നു അന്ന് പിരിഞ്ഞത്. പ്രായം അതായിരുന്നു അതിന്റെ പ്രശ്നം. പക്ഷേ ഒരു പോയിന്റിലെത്തിയപ്പോൾ എനിക്ക് അവൾ തന്നെ മതി എന്ന ചിന്ത വന്നു. ഏകദേശം നാലു വർഷത്തോളം ആ ബ്രേക്കപ്പിന് ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അവൾ തന്നെ മതി എന്ന ചിന്ത വന്നതോടെ വിവാഹത്തിലേക്ക് പോകാമെന്നായി. വീട്ടിൽ പറയാമെന്ന് ഞാൻ അവളോട് പറഞ്ഞു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഈ ബന്ധത്തിന് വിഷയമുണ്ടാകില്ല എന്ന ഉറപ്പ് ഞങ്ങൾക്ക് തോന്നി, പ്രത്യേകിച്ചും എനിക്ക്. അങ്ങനെ വീണ്ടും ബന്ധം തുടങ്ങി. ഏകദേശം രണ്ടു വർഷത്തോളം ബന്ധം തുടർന്നു. ഇതിനിടയിൽ ഞാൻ എന്റെ വീട്ടിലും അവൾ അവളുടെ വീട്ടിലും കാര്യങ്ങൾ പറഞ്ഞു. എന്റെ വീട്ടിൽ വിഷയങ്ങൾ പറഞ്ഞു, അവിടെ കുഴപ്പമുണ്ടായില്ല. എന്നാൽ അവളുടെ വീട്ടിലെ ചില ആളുകൾക്ക് എനിക്ക് സ്ഥിരവരുമാനം ഇല്ലെന്നതിന്റെ പേരിൽ വിഷയങ്ങളാണ്. എനിക്ക് സ്ഥിരവരുമാനം ഉള്ള എന്തെങ്കിലും ജോലി വേണമെന്ന നിലപാടായിരുന്നു അവർക്ക്. ആ സമയത്താണ് സൂപ്പർ കൺമണി ഏറ്റെടുക്കുന്നത്. അത് തീർന്നിട്ട് ഞാൻ വേറെ ജോലിക്ക് പോകാമെന്ന് പറഞ്ഞതുമാണ്. ഞങ്ങൾ രണ്ടാൾക്കും ഇരുപത്തിയാറ് വയസ്സാണ്. പക്ഷേ പെൺകുട്ടികൾക്കത് വിവാഹപ്രായമാണെന്നാണ് അവളുടെ വീട്ടുകാരുടെ പക്ഷം. എന്റെ പ്രൊഫഷൻ അഭിനയമായതുകൊണ്ട് തന്നെ അത് വീട്ടുകാർക്ക് ഉൾക്കൊള്ളാനായില്ല. അവൾക്കും എന്റെ ഡ്യൂട്ടി ടൈമിനെ കുറിച്ച് വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. വർക്കിന്റെ കൾച്ചർ കാണിച്ചു കൊടുക്കാൻ കൂടെ കൊണ്ടുപോകാനും എനിക്ക് കഴിഞ്ഞിട്ടില്ല. കോൾ കുറവാണ്, മെസ്സേജും അയക്കാറില്ല എന്നതും ഞങ്ങളുടെ ബന്ധത്തെ വഷളാക്കി. ഇതിനിടയിൽ വീട്ടിൽ വിഷയം അവതരിപ്പിച്ചുവെങ്കിലും അവർക്കൊട്ടും അംഗീകരിക്കാൻ കഴിയുമായിരുന്നില്ല. പിന്നെ ഞാനും നിർബന്ധിച്ചില്ല. അങ്ങനെ ബന്ധം അവസാനിപ്പിക്കേണ്ടി വന്നു. ഒളിച്ചോടിപ്പോയി വിവാഹം കഴിക്കില്ല എന്ന് നേരത്തെ തീരുമാനിച്ചതാണ്. ഇതിനിടയിലാണ് അവൾക്കൊരു പ്രപ്പോസൽ വന്നത്. ഇപ്പോൾ നിശ്ചയമായി. പ്രണയം കഴിഞ്ഞൊരു പോയിന്റുണ്ട്, റിയാലിറ്റി. അതിൽ നമ്മൾ രണ്ടാൾക്കും ഒരു കുറ്റബോധം തോന്നാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ബ്രേക്കപ്പായി. ഇപ്പോൾ സൂപ്പർ കൺമണി എന്ന പ്രശസ്ത സീരിയലിൽ നായകവേഷത്തിൽ തിളങ്ങുകയാണ് അഖിൻ. സ്വാഭാവിക അഭിനയം കൊണ്ട് പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കുകയാണ് താരം. ഓരോ ദൃശ്യത്തിലും ആത്മാർത്ഥതയോടെയുള്ള അവതരണമാണ് അഖിനെ സമൂഹത്തിൽ ശ്രദ്ധേയനാക്കുന്നത്. ഓരോ രംഗത്തും കഥാപാത്രത്തിൽ മുഴുകിയ അഭിനയമാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. സീരിയൽ പ്രേക്ഷകരുടെ ഇടയിൽ വളരെയധികം അംഗീകാരം നേടിക്കൊണ്ടിരിക്കുന്ന അഖിൻ ഭാവിയിൽ ഇനിയും മികച്ച പ്രകടനങ്ങളിലൂടെ മലയാളം ടെലിവിഷൻ ലോകത്ത് തന്റേതായ മുദ്ര പതിപ്പിക്കുമെന്ന് ഉറപ്പാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.